ഇന്നത്തെ വീഡിയോ എൻ്റെ ആൻറ്റിയുടെ പച്ചക്കറിത്തോട്ടം കണ്ടാലോ പാറയില്ലേ. ഈ പച്ചക്കറി നടുന്ന രീതിയെക്കുറിച്ച് പറയാമോ? ഇതിപ്പോ ഇവിടെ പാറയല്ലേ നിറച്ചും, ഇവിടെ എങ്ങനെയാ ഇങ്ങനെ കൃഷി ഇങ്ങനെ ആക്കി എടുക്കുന്നത്?
ആ ആ അത് പിന്നെ ഇത് ഒരു ചീങ്കപ്പുറ പ്രദേശമാണ്.
ആ
അപ്പോൾ ഇങ്ങനെ മുറ്റമൊക്കെ അടിച്ചു വാരുമ്പോൾ കരിയിലയും ചപ്പ് ചവറ് പൊടി മണ്ണെല്ലാം കിട്ടുമ്പോൾ തൂത്ത് കൂട്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൂത്ത് കൂട്ടി വെക്കും.
ആ
അതിനകത്ത് ഇങ്ങനെ ചകിരിയുടെ പൊടി, കരിയിലപ്പൊടി, ചാരമൊക്കെ ഇട്ട് അത് ഇങ്ങനെ ഒരു വളം ചാണകപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ആക്കിയിട്ട് നടുന്നത്. അപ്പോൾ ഈ മുറ്റം ഒരു ഇരുപത് സെന്റ് സ്ഥലം ഇതിങ്ങനെ ചീങ്കപ്പുറമാണ്.
ആ
അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു കൃഷി നമുക്ക് ചെയ്യണ്ട, നമുക്ക് ഇടവേള പിന്നെ വേറെ തൊഴിലുറപ്പിനൊന്നും പോകാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ കിട്ടുന്ന സമയത്ത് ചെയ്യുന്നു.
കൃഷി ചെയ്യുന്നു. ആ എന്തൊക്കെയാ ഇതിന് വളങ്ങളൊക്കെ ഇടുന്നത്?
വളം പ്രത്യേകിച്ച് ഇടയ്ക്കൊക്കെ ചാണകം മേടിച്ച് പിണ്ണാക്കും കൂടെ കൂട്ടി കലക്കി ഒഴിക്കും.
വേറെ പ്രത്യേകിച്ച് ഇടുന്നത്?
പിന്നെ ഒരു കീടനാശിനി അങ്ങനെ ഒന്നും ഉപയോഗിക്കുന്നില്ല. നീറൊക്കെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് നീറൊക്കെ കാണാം നിങ്ങൾക്ക്, അതുകൊണ്ട് അവിടെയൊക്കെ അതൊക്കെ ഉള്ളൂ.
ആ
പിന്നെ അടുക്കളയിലെ വേസ്റ്റാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ ചാരം, പാത്രം കഴുകുന്ന വെള്ളം, കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളത്തിൽ പിണ്ണാക്ക് കലക്കിയിട്ട് ഒരു അഞ്ച് ദിവസം വെച്ചിട്ട് കുറേശ്ശെ ഒഴിക്കും.
ആ
രാസവളമൊന്നും ഉപയോഗിക്കാറില്ല.
ആ
അല്ലാതെ ഇവിടെ മണ്ണില്ലല്ലോ. കൊച്ച ആ
എത്ര വരെ നമുക്ക് ഇതിനകത്ത് വിളവ് കിട്ടും കോവയ്ക്കേന്നൊക്കെ ഏകദേശം?
കോവല നമ്മൾ പഴയ കാലത്തുള്ള ഒരു ചിങ്ങമാസത്തിലാണ് തണ്ട് കൊത്തുന്നത്. അപ്പൊ നമ്മുടെ ഈ കാലാവസ്ഥ അനുസരിച്ച് കോവലിന് നല്ല വെയിൽ വേണം. അപ്പൊ നമുക്കിപ്പോ ഈ കൊല്ലമൊക്കെ മഴയല്ലായിരുന്നോ, അതുകൊണ്ട് മഴ മാറി ഒരു മഴ മാറുന്ന സമയത്ത് ആണ് തണ്ട് കൊത്തി വിട്ടിട്ട് ചോട് നന്നാക്കി വളമൊക്കെ ചെയ്യും.
ആ
അതൊരു അടുത്ത മഴ തുടങ്ങുന്ന ഒരു ഇടവമാസം വരെ കിട്ടും.
ആ
ആഴ്ചയിൽ അഞ്ചു ദിവസം കൂടുമ്പം കോവയ്ക്ക പറിക്കാം.
ആ ഏകദേശം ഈ പ്രാവശ്യം എത്ര കോവയ്ക്ക കിട്ടിക്കാണും?
ഇപ്പോൾ ഒരു കിൻഡലിനടുത്ത് കൊടുത്തു പല. പക്ഷെ നമുക്കൊരു ന്യായം ആദ്യമൊക്കെ ഒരു കുറച്ച് വില കിട്ടും, പിന്നെ കടക്കാരല്ലേ അവർ കുറച്ച് വില കുറയ്ക്കും.
ആ
ആ പിന്നെ വീട് വഴി കൊണ്ട് നടക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാലും എൻ്റെ ഒരു കാര്യത്തിൽ എൻ്റെ ചില്ലറ ചെലവുകളൊക്കെ ഇതുകൊണ്ട് നടക്കും.
ആ
നമ്മൾ നമുക്ക് ജീവിതത്തിന്റെ പല പ്രശ്നം കൊണ്ട് ടെൻഷൻ അടിച്ച് ഉറങ്ങാത്ത രാത്രികളിൽ പോലും നേരം വെളുത്തെഴുന്നേറ്റ് ഈ പച്ചക്കറിക്ക് അതുകൂടെ നടക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു സമാധാനം, സന്തോഷം ഒക്കെ കിട്ടും. അതാണ് ഏറ്റവും വലിയ കാര്യം.
ആ.